നമസ്കാരം. thiruvananthapuramcorporationലെ കെട്ടിടത്തിൽ വട്ടിയൂർക്കാവ് എം എൽ എയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം വഴി തുറന്നത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നടക്കുന്ന കൊടിയ കെടുകാര്യസ്ഥതയെക്കുറിച്ച്. കോർപ്പറേഷനുകളുടെ ഉടമസ്ഥതയിലുള്ളതടക്കം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലെ സ്വന്തം കെട്ടിടങ്ങൾ പലതും പ്രവർത്തിക്കുന്നത് തുച്ഛമായ വാടകയിലും benami പേരിലുമാണ്. സാധാരണക്കാരിൽ നിന്ന് പോലും നികുതി പിരിവിൽ വർഷാവർഷം അഞ്ച് ശതമാനം വർധനവ് വാങ്ങുന്ന തദ്ദേശ വകുപ്പ് ഇക്കാര്യത്തിൽ കണ്ണടയ്ക്കുകയാണെന്നാണ് ഈ വിവാദത്തിന്റെ ബാക്കി പത്രമായി വ്യക്തമാകുന്ന കാര്യം. മാറി മാറി വരുന്ന ഭരണസമിതികൾക്ക് മുന്നിൽ ഇത് സംബന്ധിച്ച ഫയലുകൾ അജണ്ടയായി എത്താറുണ്ടെങ്കിലും ഒന്നും പരിഗണിക്കാതെ മാറ്റുന്നതും പതിവാണ്. എം എൽ എ വി കെ പ്രശാന്തും കൗൺസിലർ ആർ ശ്രീലേഖയും തമ്മിൽ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിലെ മുറിയെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളാണ് ചട്ടലംഘനങ്ങൾ പുറത്തേക്ക് വരാൻ കാരണമായത്. വാടകകൾ പലതും കാലോചിതമായി പരിഷ്കരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകില്ല. പാട്ടക്കരാർ പോലെ തുച്ഛമായ തുകയാണ് പലരും കൈക്കലാക്കിയിരിക്കുന്നത്. തൊട്ടടുത്ത കെട്ടിടങ്ങൾ പലതും പതിനായിരം രൂപയ്ക്ക് മുകളിൽ വാടക നൽകുമ്പോൾ കോർപ്പറേഷനുകൾക്ക് കീഴിലെ കെട്ടിടങ്ങൾ എണ്ണൂറിനും ആയിരത്തിനുമൊക്കെയാണ് പലരും സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതോ കാലത്തെ കരാർ പ്രകാരം കടകളും മറ്റു മുറികളും വാടകയ്ക്കെടുത്ത ശേഷം മറ്റാളുകൾക്ക് ഉയർന്ന നിരക്കിൽ നൽകുന്നവരുമുണ്ടെന്ന വിവരവും പുറത്തുവരുന്നു. ഇതെല്ലാം പരിശോധിക്കുമെന്നാണ് പുതുതായി തിരുവനന്തപുരം ഭരണം പിടിച്ച ബി ജെ പി ഭരണസമിതി പറയുന്നത്. എന്നാൽ കഴിഞ്ഞ കൗൺസിലടക്കം ഒപ്പം ഭരണത്തിലിരുന്നവരാണ് ബി ജെ പി അംഗങ്ങൾ. ഇത് സംബന്ധിച്ച് വരുന്ന അജണ്ടകളിൽ അവരും മൗനം നടിച്ചു എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. പ്രതിവർഷം കുറഞ്ഞത് എട്ട് ശതമാനം വീതം വാടകയിൽ വർധനവ് വരുത്തിയാണ് കരാർ പുതുക്കേണ്ടത്. എന്നാൽ പലരും ഇത് പുതുക്കുന്നില്ല. മറ്റു ചിലർ പുതുക്കുന്നുണ്ടെങ്കിലും വർധനയില്ല. ഇരുപത് വർഷത്തിലേറെയായി തുച്ഛമായ തുകയ്ക്ക് പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളുണ്ടെന്നാണ് വിവരം. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി കോർപ്പറേഷന്റെ വരുമാനത്തിൽ വർധനവ് വരുത്താനുള്ള നടപടികൾക്ക് തുടക്കമിടാനാണ് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ നീക്കം. അതേസമയം എം എൽ എ ഓഫീസ് വിവാദത്തിൽ വ്യക്തിപരമായ കാര്യങ്ങൾ പരിഗണിക്കാതെ നിയമപരമായ സാധ്യതകൾ പരിശോധിക്കുമെന്ന് മേയർ വി വി രാജേഷ് പ്രതികരിച്ചിരുന്നു. എം എൽ എ ഓഫീസിന്റെ വാടക കരാർ പരിശോധിക്കുകയാണ്. എത്ര രൂപ വാടകയ്ക്കാണ് മുറി കൊടുത്തിരിക്കുന്നത് എന്നും അതുമായി ബന്ധപ്പെട്ട രേഖകളും പരിശോധിക്കും. കെട്ടിടം ഒഴിപ്പിക്കുമെന്ന് കോർപ്പറേഷൻ പറഞ്ഞിട്ടില്ലെന്നും വി വി രാജേഷ് വ്യക്തമാക്കി. കോർപ്പറേഷനിൽ പല കൗൺസിലർമാർക്കും ഇരിക്കാൻ പോലും സൗകര്യമില്ല. പ്രവർത്തന സൗകര്യം ഉയരണം. ആരാണ് സൗകര്യം ഒരുക്കേണ്ടത് എന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. സ്വന്തം വീട്ടിൽ പ്രവർത്തിക്കുന്ന കൗൺസിലർമാർ പോലുമുണ്ട്. വാണിജ്യ കോംപ്ലക്സുകൾക്ക് കൃത്യമായ വാടക ലഭിക്കണം. ജനപ്രതിനിധികൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് നിയമപരമായ എന്തൊക്കെ ഇളവുകൾ ചെയ്യാനാകുമെന്നുള്ളത് പരിഗണിക്കുമെന്നും വി വി രാജേഷ് പ്രതികരിച്ചു. എന്നാൽ അതിൽ വി കെ പ്രശാന്ത് ഉൾപ്പെടുമോ എന്ന ചോദ്യത്തിന് വി വി രാജേഷ് മറുപടി നൽകിയില്ല. അതേസമയം ഓഫീസ് വിഷയം വലിയ വിവാദമായതോടെ തർക്കത്തിൽ നിന്നും ആർ ശ്രീലേഖ പിന്നോട്ട് പോവുകയായിരുന്നു. വി കെ പ്രശാന്ത് മൂന്നോ നാലോ മാസം നിലവിലെ കെട്ടിടത്തിൽ തുടരുന്നതിൽ തനിക്ക് പ്രശ്നമില്ലെന്നും ശ്രീലേഖ പറഞ്ഞിരുന്നു. എം എൽ എ ഓഫീസിലെത്തി പ്രശാന്തിനെ നേരിൽ കണ്ടതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. ശനിയാഴ്ചയാണ് M L A V K പ്രശാന്തിനോട് office ഒഴിയണമെന്ന് B J P councillor R ശ്രീലേഖ ആവശ്യപ്പെട്ടത്. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലെ എം എൽ എ ഓഫീസ് കെട്ടിടം തനിക്ക് വേണമെന്നായിരുന്നു ബി ജെ പി കൗൺസിലറായ ശ്രീലേഖയുടെ ആവശ്യം. എം എൽ എ ഓഫീസിരിക്കുന്ന കെട്ടിടമാണ് തനിക്ക് സൗകര്യമെന്നായിരുന്നു ശ്രീലേഖയുടെ വാദം. എന്നാൽ വാടക കരാർ അവസാനിക്കാതെ മാറില്ലെന്ന് വി കെ പ്രശാന്ത് അറിയിക്കുകയായിരുന്നു. തന്റെ കാലാവധി മൂന്ന് മാസം കൂടി ബാക്കിയുണ്ടെന്ന് എം എൽ എ മറുപടിയും നൽകി. തർക്കമായുധമാക്കി സി പി എമ്മിനെ നേരിടാനാണ് ബി ജെ പിയുടെ നീക്കം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കെട്ടിടങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് നൽകുന്നതിൽ വൻ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന വാദമുയർത്തി വിഷയം സി പി എമ്മിനെതിരെ തിരിച്ചുവിടാനാണ് തിരുവനന്തപുരത്തെ പുതിയ കോർപ്പറേഷൻ ഭരണസമിതിയുടെ നീക്കം നടക്കുന്നത്. കോർപ്പറേഷൻ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുടെ വാടക നൽകിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്താനാണ് ബി ജെ പിയുടെ നീക്കം.